മോദിയെ കുറിച്ച് എന്താണ് അഭിപ്രായം? മോദി ഭരണത്തെക്കുറിച്ച്.
മോദി ഇപ്പം ഇൻഫ്രാസ്ട്രക്ചറിൽ കുറച്ച് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് ആ ഒരു ഡെവലപ്മെൻറ്റ് വന്നിട്ട് പിന്നെ അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്.
ആ
അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് I think ഒരു തേർഡ് ചാൻസ് ഉണ്ടെന്ന്.
മെച്ചപ്പെട്ടിട്ടുണ്ട്. ആ ഒരു there is a there is a chance for third time അല്ലേ? ഓക്കെ.
നമസ്കാരം. ആളെ മനസ്സിലായല്ലോ, റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറാണ്, മൊട്ട അരുൺകുമാർ എന്നൊക്കെ പറയുന്ന ആൾ. അപ്പോൾ അദ്ദേഹം മിക്ക ദിവസവും ഇതുപോലെ മൈക്കൊക്കെ ആയിട്ട് ആളുകളുടെയൊക്കെ അടുത്ത് പോയിട്ട് ഓരോ വിഷയത്തെപ്പറ്റി അഭിപ്രായം ചോദിക്കാറുണ്ട്. ഇന്ന് അദ്ദേഹം കുറച്ച് ആളുകളെ കണ്ടപ്പോൾ അതിലൊരാളോട് മോദി സർക്കാരിനെ പറ്റി അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പ്രവർത്തനത്തെ പറ്റിയൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, മെച്ചപ്പെട്ടിട്ടുണ്ട്, അടിസ്ഥാന സൗകര്യ വികസനങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ വിദേശ നയമൊക്കെ മെച്ചപ്പെട്ടിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതിലദ്ദേഹം അദ്ദേഹം പ്രതീക്ഷിച്ച ഉത്തരം ഒരുപക്ഷെ അദ്ദേഹത്തിന് കിട്ടിക്കാണില്ലായിരിക്കും. ഇനിയാണ് ഇതിനകത്തെ ട്വിസ്റ്റ് വരാൻ പോകുന്നത്. ആ ട്വിസ്റ്റ് എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്.
ആ അങ്ങനെ തന്നെയാണ് അഭിപ്രായം.
കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ കഷ്ടകാലമാണ് നമുക്ക്.
ആ ആ
അത് ഒരുപാട് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, ജി എസ് ടി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചു.
ആ ഓക്കെ.
അതേപോലെ തന്നെ നമുക്ക് നമ്മൾ ആനുകൂല്യങ്ങൾ ഒരുപാട് വെട്ടി.
ആ
ഒരു ശത്രു രാജ്യത്തോട് ഒരു രാജ്യം കാണിക്കുന്ന ഒരു മനോഭാവത്തിലാണ് ഇപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് ഇടപെടുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ.
ആ ആ ആ ആ അതെ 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 അതെ.
ഒരു ഞാൻ എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല, നിഷ്പക്ഷമായി ഞാൻ പറയുകയാണ്.
ആണോ? ബ്രാഞ്ച് സെക്രട്ടറി ആണോ? അത് ശരി. ആ പൊളിഞ്ഞു പൊളിഞ്ഞു, ആ ആ ഡ്രാമ പൊളിഞ്ഞു. ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പറയും എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ.
എങ്ങനെയുണ്ട്? ഇത് തന്നെയാണ് ട്വിസ്റ്റ്. മറ്റൊരാളോട് ചോദിച്ചപ്പോൾ എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല എന്ന് വെച്ചിട്ട് അയാൾ പറഞ്ഞു വരുന്നത് എന്നാണ്, ഇവിടെ മൊത്തം തുലച്ചിട്ടിരിക്കുകയാണ് നരേന്ദ്രമോദി, കഷ്ടപ്പാടാണ്. ഒരു അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനെ എങ്ങനെയാണോ കാണുന്നത് ഇന്ത്യ കാണുന്നത് അതേപോലെ തന്നെയാണ് കേന്ദ്രം കേരളത്തോട് പെരുമാറുന്നത് എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് വന്ദേ ഭാരത് ട്രെയിൻ കൊടുത്തതായിട്ട് നമുക്കറിയില്ല, പക്ഷേ കേരളത്തിന് മൂന്നെണ്ണം കിട്ടിയതായിട്ട് നമുക്കറിയാം. അതേപോലെ തന്നെ പത്ത് നാൽപ്പത് വർഷമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന കൊല്ലം ബൈപ്പാസും ആലപ്പുഴ ബൈപ്പാസും ഒക്കെ പൂർത്തിയായത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്താണെന്നും നമുക്കറിയാം. അതേപോലെ തന്നെ ഇപ്പോൾ മരുമോൻ മന്ത്രി അഥവാ ഫ്ലെക്സ് മന്ത്രി ഓരോ ദിവസവും എഴുന്നേറ്റ് ഒരു പ്രഭാത സവാരിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ദേശീയപാതയെ കൂടെ ഇങ്ങനെ മൈക്കൊക്കെ പിടിച്ച് നടക്കാറുണ്ട്. അത് വീഡിയോ ആക്കാനും മറ്റ് പി ആർ ടീമൊക്കെ ഉണ്ട്. എന്നിട്ട് അവിടെ നിന്ന് തള്ളി മറിക്കും, കണ്ടോ ഞങ്ങൾ ഈ സൈഡിലെ മരം വെട്ടിക്കൊണ്ടാണ്, ഞങ്ങൾ കറണ്ട് കൊടുത്തതുകൊണ്ടാണ്, ഞങ്ങൾ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ദേശീയപാത വന്നത്, അതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ട്. ഈ ദേശീയപാതയുണ്ടല്ലോ, ഈ ദേശീയപാതയും കൊടുത്തത് പാകിസ്ഥാനല്ല, കേരളത്തിലാണ്. അപ്പോൾ ഇയാൾ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഏതോ ഒരു ശത്രുരാജ്യത്തോട് പെരുമാറുന്ന പോലെയാണ് കേരളത്തോട് കേന്ദ്രം പെരുമാറുന്നത് എന്ന് പറഞ്ഞതിന് ശേഷം ഇങ്ങനെ തള്ളി മറിച്ചുകൊണ്ട് വരുമ്പോഴാണ് എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല എന്ന് ചേർത്ത് പറയുമ്പോൾ കേട്ടോണ്ടിരിക്കുന്നവർ പറഞ്ഞ എന്താ, ആള് ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഏതിൻ്റെ? സി പി I എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് നിന്ന് ഈ പച്ച കള്ളം പറയുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്ക് നിങ്ങൾ. അയാൾക്ക് നല്ല വ്യക്തമായിട്ടറിയാം, അയാളെ അറിയാവുന്ന ആയിരക്കണക്കിന് ആൾക്കാരെങ്കിലും ഈ വീഡിയോ കാണുമെന്നറിയാം, എന്നിട്ടും അയാൾ കള്ളം പറയുന്നു.
ആ മനസ്ഥിതി, ആ മനോഭാവമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു ബ്രാഞ്ച് സെക്രട്ടറി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ബ്രാഞ്ചിലുള്ള പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾക്കെങ്കിലും കുറഞ്ഞ പക്ഷം അറിയാം. അപ്പോൾ അയാളുടെ പാർട്ടിക്കാരറിഞ്ഞാൽ അയാൾക്കത് പ്രശ്നമില്ല. കാര്യം ഇവർ വാ പൊളിക്കുന്നത് തന്നെ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വിഷയമല്ല. ഇനി മറ്റ് നാട്ടുകാർ അറിഞ്ഞാൽ അപ്പോൾ ഞാൻ എന്തെങ്കിലും ക്യാപ്സൂൾ ഇറക്കിക്കോളാം. ആ ബോധ്യമുണ്ടായിട്ടും ഇങ്ങനെ നിന്ന് മൈക്കിനും ക്യാമറയ്ക്കും മുന്നിൽ നിന്ന് പച്ച കള്ളം പറയണമെങ്കിൽ ആ വ്യക്തി ഒരു നയൻ വൺ സിക്സ് അന്തംഗമിയായിരിക്കണം. ആ മനുഷ്യൻ തന്നെയത്. പക്ഷേ അപ്പോൾ തന്നെ ആ കള്ളം പൊളിയുന്നുണ്ട്. അവർ പറയുന്നുണ്ട് രാഷ്ട്രീയമുണ്ട്. അയാൾ സാധാരണ ഏതെങ്കിലും ക്യാപ്സൂൾ വിതറുന്ന അന്തമല്ല, ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ബ്രാഞ്ച് സെക്രട്ടറിക്ക് യാതൊരു ഉളുപ്പുമില്ലാതെ, യാതൊരു നാണക്കേടും തോന്നാതെ ഒരു മുഖ്യധാര ടെലിവിഷൻ മാധ്യമത്തിൻ്റെ മൈക്കിനും ക്യാമറയ്ക്കും മുന്നിൽ നിന്നുകൊണ്ട് പോലും ഇങ്ങനെ കള്ളം പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇതൊന്നുമില്ലാത്ത കാലത്ത്, സോഷ്യൽ മീഡിയയും ഇല്ലാത്ത കാലത്ത് ഇവർ നമ്മളോടൊക്കെ എത്ര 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 കള്ളങ്ങൾ പറഞ്ഞു കഴിയണം ഒന്ന് ഓർത്തു നോക്കുക. ഈ പാർട്ടി എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.